ചോദിച്ചോ.
ഓക്കെ, അപ്പം ഇപ്പോഴത്തെ ഒരു വികാരം എന്താണ്? What you feel now?
എന്താ ചോദ്യമാണല്ലോ ചോദിക്കുന്നത്? കല്യാണം സന്തോഷം, എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, വന്നവർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്, സന്തോഷം.
ഈ
എല്ലാവരും വന്നതിന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ട് ഈ ജസ്റ്റ് മുട്ടുന്ന?
ആദ്യം ഞങ്ങൾ അഭിനയിച്ച സിനിമ മനോഹരമാണ്.
മനോഹരമാണ്. അവിടെ വെച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
വിനീതേട്ടൻ പറഞ്ഞ പോലെയാണ് ഞാൻ വെളിച്ചെണ്ണ വാങ്ങിക്കണം, അങ്ങനല്ല.
ആ.
അത് കഴിഞ്ഞിട്ട്
അപ്പം ആരാണത് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്?
ഇതെന്താ ഇന്റർവ്യൂ? ഞാൻ പറയാ, നിങ്ങളെല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം.
ആ.
സന്തോഷം.
ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് വരെ പോയി ആകെ ചത്ത അവസ്ഥയിലാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ്. ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം. പക്ഷെ ഇപ്പൊ അതിനുള്ള ത്രാണിയില്ല. വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം. അപ്പൊ thank you so much. അത്രേ ഉള്ളൂ.
സിനിമയുടെ ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ കേട്ടോ, അല്ലാണ്ട് കല്യാണം ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ ഒന്നുമില്ല.
ഫ്യൂച്ചർ പ്ലാൻ, ഫ്യൂച്ചർ പ്ലാനുകൾ എന്താണ്?
രണ്ടുപേരും കൂടി ഒരുമിച്ചുള്ള സിനിമ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ റിലീസ് ഉണ്ട്. അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ദീപക്കേട്ടൻ ഏതോ പടം അഭിനയിച്ചോണ്ടിരിക്കുക.
ഏതോ പടം, ഒരു പടം ഇല്ല, അതിൽ പേരിട്ടിട്ടില്ല.
പറ. ആ, അതല്ലേ ഞാനും പറഞ്ഞു.
അപ്പൊ പിന്നെ മെയ്യിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു മിഡൊക്കെ ആകുമ്പോ.
ഓക്കെ.
അതൊക്കെയാണ്.
അപ്പോ
സന്തോഷം.
ഓ,
രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു പടം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? ഒരു പ്രണയ ചിത്രം?
ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാർ ചാൻസ് തന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഇത് കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ.
അമ്പോ, ആണാ?
ഓക്കെ.
ഈ മനോഹരം എന്ന സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ മേടിക്കാൻ പോലും പോകരുതെന്നുള്ളത്. അത് നിങ്ങൾ സേവ് the ഡേറ്റിൽ കൊണ്ടുവരാ.
അത് സത്യം പറഞ്ഞായിരിക്കും ചിലപ്പോ പുള്ളി അത് മനസ്സിലാക്കാൻ ലേറ്റ് ആയില്ലേ?
വിനീതേട്ടൻ കയ്യിൽ നിന്ന് അപ്പൊ ആ സ്പോട്ടിൽ എഴുതിയ ഡയലോഗായിരുന്നു അത്. അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, ഇന്നിവിടെ വരെ എത്തി.
അവന് കൊറേ
ഓക്കെ ഓക്കെ, thank you.
ഓക്കെ, ഇനി അനുഭവിച്ചോ.
അപ്പൊ thank you, thank you.
Thank you.